സമകാലിക ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച ദിവസം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ആദ്യത്തേത്, വയനാട് ദുരന്ത ബാധിതരുടെ സാമ്പത്തിക ബാധ്യത അടക്കമുള്ള കാര്യങ്ങളിൽ സുപ്രധാന തീരുമാനങ്ങൾക്ക് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗം നാളെ ചേരും. തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിൽ വിവിധ ബാങ്ക് പ്രതിനിധികൾ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. ദുരിതബാധിതരുടെ സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് മനുഷ്യത്വപരമായ സമീപനം വേണമെന്ന് ഇതിനകം തന്നെ വലിയ അഭിപ്രായം ഉയർന്നിരുന്നു. ദുരിതബാധിതരുടെ അക്കൗണ്ടുകളിൽ നിന്ന് ഇ എം ഐ ഈടാക്കുന്നതടക്കം നടപടികൾ വലിയ വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഈടും വസ്തുക്കളും നഷ്ടമായവരുടെ ബാധ്യതകൾ എഴുതിത്തള്ളുകയോ വായ്പകൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തുകയോ ചെയ്യാൻ നടപടി ഉണ്ടായേക്കാം. ഇതിനകം ഈടാക്കിയ മാസത്തവണകൾ തിരിച്ചു നൽകാൻ തീരുമാനമുണ്ടാകുമെന്നും പ്രതീക്ഷയുണ്ട്. എല്ലാ ബാങ്കുകളുടെയും ഉന്നത അധികാരികൾ യോഗത്തിൽ പങ്കെടുക്കും. രണ്ടാമതായി, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് മസ്റ്ററിംഗ് നടപടി രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലോടുകൂടി അവസാനിപ്പിക്കും. ആരെങ്കിലും മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട് എങ്കിൽ ഉടൻ തന്നെ ഇരുപത്തിനാലിന് മുൻപ് ചെയ്യൽ നിർബന്ധമാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്ത മാസം മുതൽ പെൻഷൻ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം എന്നുണ്ടാകുമെന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും ഓഗസ്റ്റ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടിയൊക്കെ ഇതിൻ്റെ വിതരണം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി സെപ്റ്റംബർ മാസത്തിൽ ഓണാഘോഷമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഓഗസ്റ്റ് മാസത്തിലേതും സെപ്റ്റംബർ മാസത്തിലേതും ഒരുമിച്ച് എന്ന രീതിയിലും വിതരണത്തിന് സാധ്യതയുണ്ട്. ഏതായാലും സെപ്റ്റംബർ മാസം പതിനഞ്ചിന് മുൻപ് ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങളുടെ കൈകളിലേക്ക്, അതല്ലെങ്കിൽ അത് നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ലഭിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. എന്ത് വന്നാലും ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പിക്കാം. രണ്ടാമതായി, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പുള്ളത്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ പ്രഖ്യാപിച്ച ഓറഞ്ച് അലർട്ട് പിൻവലിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ യെല്ലോ അലർട്ടും പിൻവലിച്ചു. ബുധനാഴ്ച വരെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തിങ്കളാഴ്ച, അതായത് നാളെ, ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചത്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. ചൊവ്വാഴ്ച എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്തിൽ എവിടെയും ഓടാൻ സാധിക്കുന്ന രീതിയിൽ സ്റ്റേറ്റ് വൈസ് പെർമിറ്റ് അനുവദിച്ച് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. ജൂലൈ പത്തിന് ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങളടങ്ങുന്ന മിനിറ്റ്സ് കഴിഞ്ഞ ദിവസമാണ് ഗതാഗത കമ്മീഷണറേറ്റ് പുറത്തുവിട്ടത്. യാത്രക്കാരുടെ സുരക്ഷ ഡ്രൈവർമാർ ഉറപ്പുവരുത്തണമെന്നാണ് എസ് ടി എ നിർദ്ദേശമുള്ളത്. നിലവിൽ അതത് ജില്ലകളിൽ മാത്രം ഓടുന്നതിനാണ് പെർമിറ്റ് ലഭിക്കുന്നത്. ഒപ്പം സമീപ ജില്ലകളിൽ ഇരുപത് കിലോമീറ്റർ ദൂരം കൂടി ഓടാമെന്ന വാക്കാൽ അനുമതിയുമുണ്ട്. എസ് ടി എ തീരുമാനത്തോടെ കേരളത്തിൽ എവിടെയും ഇനി ഓട്ടോറിക്ഷകൾക്ക് ഓടാൻ സാധിക്കും. ജില്ലാ കടമ്പകളോ കിലോമീറ്റർ പരിധിയോ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ ഇതിനെതിരെ ഓട്ടോ തൊഴിലാളി യൂണിയനുകളിൽ നിന്ന് വ്യാപകമായ പ്രതിഷേധവുമുണ്ട്.
അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ടൂറിസ്റ്റ് ബസ്സുകളുടെ നിലവിലുള്ള വെള്ള നിറം ഒഴിവാക്കേണ്ട എന്ന് സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ തീരുമാനമായി. കളർ കോഡ് പിൻവലിക്കേണ്ടതില്ല എന്നാണ് തീരുമാനം. യോഗത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ നിറത്തിലും മാറ്റം വരുത്താൻ തീരുമാനമായിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ നിറം മുന്നിലും പിന്നിലും മഞ്ഞയാക്കാനും ഒക്ടോബർ ഒന്ന് മുതൽ ഈ മാറ്റം നിർബന്ധമാക്കാനുമാണ് തീരുമാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.